എന്താണ് നിങ്ങൾ യു കെയിൽ കുറെ ബിസിനസ് തുടങ്ങാൻ സഹായിക്കേണ്ടതായിട്ടല്ലോ, എന്താണ് പരിപാടി?
ബിസിനസ് തുടങ്ങാൻ ആഗ്രഹമുള്ള എല്ലാ വ്യക്തികൾക്കും ബിസിനസ്സുമായി വരാൻ പറ്റുന്നൊരു കൺട്രിയാണ് യു കെ. സ്വാഭാവികമായിട്ടും നമുക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റികളുണ്ട്. അത് നമ്മളാൽ കഴിയുന്ന സഹായങ്ങളെല്ലാം പേപ്പർ വർക്ക്സ് ആയാലും എന്തായാലും നമ്മൾ ചെയ്തു കൊടുക്കും. പിന്നെ അവരുടെ അടുത്ത് എന്തെങ്കിലും പ്രൊഡക്റ്റ് ഉണ്ടെങ്കിൽ ആ പ്രൊഡക്റ്റ് ഇവിടെ എങ്ങനെ എത്തിക്കാം, അതെങ്ങനെ മാർക്കറ്റ് ചെയ്യാം, അത് തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും എ ടു സെഡ് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും. ഇത് നമ്മളെ വൺ ഓഫ് the പ്രൊജക്റ്റിലുള്ള റെസ്റ്റോറൻ്റ് ആണ്. ഇത് നിങ്ങൾക്കൊന്ന് കാണാം ഉള്ളിൽ എന്തൊക്കെ
എന്താണ് നിങ്ങൾ ഇവിടെ ഇപ്പൊ എന്തൊക്കെയാണ് നിങ്ങൾ ചെയ്തു കൊടുക്കുന്നത്?
ഇവിടെ ചെയ്തു കൊടുക്കുന്ന സർവീസുകളെല്ലാം എ ടു സെഡ് സർവീസ് നമുക്ക് അസിസ്റ്റ് ചെയ്ത് കൊടുക്കാം. അവർക്ക് എന്താണോ വേണ്ടത്, എന്ത് പ്രൊഡക്റ്റാണോ ഇവിടെ കൊണ്ടുവരേണ്ടത്, അല്ലെങ്കിൽ എന്താണോ ഇവിടെ റെസ്റ്റോറൻറ്റ് ഓപ്പൺ ചെയ്യണോ, അല്ലെങ്കിൽ ഒരു ടേക്ക് അവേ ഓപ്പൺ ചെയ്യണോ, അല്ലെങ്കിൽ വാട്ട് എവർ എന്തായാലും അവർക്ക് ചെ- എന്താണോ ഇവിടെ ഉദ്ദേശിക്കുന്ന ബിസിനസ്സിന് വേണ്ട എല്ലാ കാര്യങ്ങളും നമ്മൾ ഹെൽപ്പ് ചെയ്ത് കൊടുക്കും,
അപ്പൊ നിങ്ങളുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ഒരു ബിസിനസ് എ ടു സെഡ് നിങ്ങൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്
സെറ്റ് ചെയ്ത് കൊടുക്കും. ഈവൺ നമുക്ക് അത് പ്രൊജക്റ്റിൽ വേണ്ട വർക്കേഴ്സ്, യൂട്ടിലിറ്റീൻ്റെ കാര്യങ്ങളാണെങ്കിൽ അത് എന്ന് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും എന്ത് ഹെൽപ്പ് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും.
ചെയ്തു കൊടുക്കാൻ ഒന്ന് കണ്ടാലോ നമുക്ക് പരിപാടി?
തീർച്ചയായിട്ടും വരും. ഇത് നമ്മളൊരു എയ്റ്റ് ഹൺഡ്രഡ് സ്ക്വയർ ഫീറ്റിലുള്ള പിന്നെ ഒരു ഫ്രൈഡ് ചിക്കൻ ഷോപ്പാണ്. അതിൻ്റെ പണികളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ പണികളുടെ കാര്യങ്ങളും എല്ലാം നിങ്ങൾ നിങ്ങൾ ചെയ്തു കൊടുക്കും.
എല്ലാ എല്ലാ എല്ലാം എ ടു സെഡ് നമ്മൾ ചെയ്ത് എൻ്റെ വൺ ഓഫ് the പാർട്ട്ണറാണ്.
നിങ്ങൾ ഈ പരിപാടിയിലുണ്ടാ?
ഇവിടെ ഞാനുണ്ട്.
എന്തൊക്കെയാണ് നിങ്ങളുടെ പരിപാടികളിപ്പോ?
ഇതിപ്പോ പുള്ളി ഏഹ്, പറഞ്ഞ പോലെ തന്നെ ഇതിപ്പോ ഒരു വൺ ഓഫ് the project ആണ്. പുള്ളി ആ, നമ്മളൊരു പ്രൊജക്റ്റിൽ ഫുൾ എ ടു കൺസ്ട്രക്ഷൻ തൊട്ട് എല്ലാം ഫുൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത് നമ്മൾ തന്നെയാണ്.
അതായത് നിങ്ങളുടെ അടുത്ത് ഒരാള് ഒരു ബിസിനസ് തുടങ്ങണം എന്ന് പറഞ്ഞു വന്നു കഴിഞ്ഞാൽ നിങ്ങൾ നിന്നിട്ട് എല്ലാ പരിപാടിയും സെറ്റ് ചെയ്ത് കൊടുക്കും.
അതെ, തീർച്ചയായിട്ടും സെറ്റ് ചെയ്ത് കൊടുക്കാം.
അത് എന്ത് ടൈപ്പ് ബിസിനസ് എന്നൊന്നുമില്ല.
എനി ടൈപ്പ് ബിസിനസ്. ഇനിയിപ്പോൾ അവർക്കൊരു പ്രൊജക്റ്റ് ഉണ്ട്, അതിന് വേണ്ട ഗൈഡൻസ് കാര്യങ്ങൾ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ ചെയ്തു കൊടുക്കും. പിന്നെ ഒബ്വിയസ്ലി ടേക്ക് അവേ ഒക്കെ ആണെങ്കിൽ നമുക്കിപ്പോൾ ഈസിയാണ്, കാരണം ഇപ്പോൾ ഒന്ന് രണ്ട് പ്രൊജക്റ്റായി നമ്മളിപ്പോൾ ചെയ്യുന്നു. പ്ലസ് എനി എനി പ്രൊജക്റ്റ് അവർക്ക് ഏതുണ്ടെങ്കിലും നമുക്ക് ചെയ്തു കൊടുക്കാം, പ്രശ്നമില്ല.
ഈവൻ സൂപ്പർ മാർക്കറ്റ് സ്റ്റാർട്ട് ചെയ്യേണ്ട ആളുകൾക്ക് സൂപ്പർ മാർക്കറ്റ്സ് ആയിട്ടും അതേപോലെ എന്താണോ അവരെ ആശയങ്ങൾ, അവർക്ക് അവരെ ബഡ്ജറ്റ് എന്താണോ ആ ബഡ്ജറ്റ് അനുസരിച്ച് സെറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഒരു ഫാമിലി ആയിട്ട് വന്നിട്ട് സ്ട്രഗിൾ ചെയ്യുന്ന ആളുകൾക്ക് ബിസിനസ് ചെയ്യാൻ താല്പര്യമുണ്ട്, അല്ലെങ്കിൽ അതിൽ ബിസിനസ്സിനെ ഇറങ്ങണം, ആ, അതിന് എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ എന്നുള്ളതുണ്ടെങ്കിൽ നമുക്കത് ലീഗൽ സൈഡ് അസിസ്റ്റ് ചെയ്യാൻ നമുക്കൊരു ടീം ലീഗൽ സൈഡ് ഉണ്ട്. ഇനി അതല്ല അവർക്ക് പിന്നെ അക്കൗണ്ട്സ് അക്കൗണ്ട്സ് എങ്ങനെ സെറ്റ് ചെയ്തിട്ട് ഭാവിയിൽ എങ്ങനെ പോകണം എന്നുള്ളതാണെങ്കിൽ അക്കൗണ്ട്സ് ടീം നമ്മളെ ബാക്കിലുണ്ട്. ഈ Nextwork Group എന്ന് പറയുന്നത് ഓൾ ടുഗദർ എല്ലാ ഇതും ഒരൊറ്റ കുടക്കീഴിൽ ആണ് ഉള്ളത്. അപ്പോൾ
ഇനി ഇവിടെ എന്തെങ്കിലും വർക്കുമായി ബന്ധപ്പെട്ടാണെങ്കിൽ അതിന് ലേബർ സപ്ലൈ ഉൾപ്പെടെ എല്ലാ പരിപാടിയും.
ലേബർ നമുക്ക് ഓ ആ, നമ്മളെ റീജിയൺ അനുസരിച്ചാണ്, അവർ ഏത് റീജിയൻ അതനുസരിച്ചാണ്. ആ, നമ്മളടുത്തുള്ള ആൾക്കാർ ഇപ്പോൾ നിയർ ബൈ വെസ്റ്റ് മിഡ്ലാൻഡ്സിൽ എവിടെയെങ്കിലുമൊക്കെ ആണെങ്കിൽ നമുക്ക് ഒബ്വിയസ്ലി അതിനുള്ള സപ്പോർട്ട് കാര്യങ്ങൾ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും.
ഇപ്പൊ സ്വാഭാവികമായിട്ടും എല്ലാവരും ചോദിക്കുന്ന ഒരു ക്വസ്റ്റൻ ആയിരിക്കും, ഇതിൽ ഏത് കച്ചവടം ചെയ്താലും രക്ഷപ്പെടാന്ന്.
നിങ്ങൾക്ക് എന്താ തോന്നുന്നത്?
അതിന് ഞങ്ങൾക്കും സത്യം പറഞ്ഞ ഒരു ആൻസർ പറയാല്ല. കാരണം ഒബ്വിയസ്ലി നമ്മൾ തുടങ്ങിയാലേ അത് നമ്മൾ എത്രത്തോളം ഹൺഡ്രഡ് പെർസെന്റ് അതിൽ ഡെഡിക്കേറ്റഡ് ആണ് ചെയ്യുന്നത്, അത് മാത്രമല്ലേ സക്സസ്ഫുൾ ആവുള്ളൂ.
ഡെഡിക്കേറ്റഡ് ആയി വർക്ക് ചെയ്യാൻ പറ്റുന്ന അതാണ്. ഇപ്പോൾ പുറത്തുനിന്ന് ഒരാൾക്ക് ബിസിനസ് ചെയ്യാൻ താല്പര്യമുണ്ട്, അയാൾക്ക് ഇവിടെ ഒരു ലീഡിങ് ആവശ്യമുണ്ട് അല്ലേ? ഇവിടെ യു കെ സംബന്ധിച്ചിടത്തോളം ആ, ഒരു ബിസിനസ് കൊണ്ടുവരിക അല്ലെങ്കിൽ അത് ഓപ്പൺ ചെയ്യുക, ഒരു കമ്പനി ഓപ്പൺ ചെയ്യുക, വ- ഏ- ഏത് രാജ്യത്തെക്കാട്ടും വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അതൊരു വൺ ഡേൻ്റെ പ്രോസസ്സ് മാത്രമേ ഉള്ളൂ. ഹവർലി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ പ്രോസസ്സ് കഴിയും. ഒരു ബാങ്ക് അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്യാനും മറ്റുള്ളതുമായി ബന്ധപ്പെട്ട് ഒരു വൺ ടു ഡേയ്സ് കൊണ്ട് നമുക്ക് കമ്പനി ഓപ്പൺ ചെയ്ത് ബിസിനസ് റൺ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ആവും. അത് തുടങ്ങിയിട്ട് അവരൊരു ഷോപ്പ് കണ്ടെത്തുക, ആ ഷോപ്പിലേക്ക് വേണ്ട മെറ്റീരിയൽ, അതേപോലെ ഷോപ്പിലേക്ക് വേണ്ട ഡിസൈന്, സ്ട്രക്ചറൽ എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും.
നമുക്ക് ചെയ്യാൻ പറ്റും.
ഇതിപ്പോ റെസ്റ്റോറന്റ് ആയതുകൊണ്ടാണ് ചോദിക്കുന്നത്, റെസ്റ്റോറന്റ് ഇൻഡസ്ട്രി എങ്ങനെയുണ്ട് ഇവിടെ?
ഈ- ഇത് ഇത് ആക്ച്വലി ഒരു ഫ്രൈഡ് ചിക്കൻ ഷോപ്പാണ്.
Fried chicken.
Fried chicken ആണ്. അപ്പോൾ ഫ്രൈഡ് ചിക്കൻ അങ്ങനത്തെ ചിക്കൻ ഷോപ്സ് ഇവിടെ ഇപ്പോൾ യു കെയിലെ major one of the business ആണ്.
ഓക്കെ.
അതും അത്യാവശ്യം. പിന്നെ ലൊക്കേഷൻ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. നല്ലൊരു ലൊക്കേഷനാണ്, നല്ല ഫുട് ഫോൾ ഉണ്ടെങ്കിൽ ഒബ്വിയസ്ലി അത് സക്സസ്ഫുൾ ആവാനുള്ള റേഷ്യോ കൂടുതലാണ്.
ഇപ്പൊ നമ്മൾ ബിസിനസ് തുടങ്ങുമ്പോൾ പ്യൂർ കേസ് ഓഫ് ഒരു കമ്മ്യൂണിറ്റിയുടെ ആണോ അതോ ബ്രിട്ടീഷ് കമ്മ്യൂണിറ്റി, അങ്ങനെ എങ്ങനെയാണ്?
അല്ലല്ല, അങ്ങനെയല്ല. നമ്മൾ അങ്ങനെ ഒരു കമ്മ്യൂണിറ്റിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് ബിസിനസ് ഇവിടെ തുടങ്ങാൻ പറ്റില്ല. യു കെ എന്ന് പറഞ്ഞൊരു മിക്സ് കൾച്ചർ അല്ലേ? അപ്പോൾ ഏറ്റവും ബെറ്റർ എല്ലാവർക്കും പറ്റുന്ന രീതിയിൽ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുക, എന്നാൽ നമുക്ക് അറിയുന്ന ഒരു ബിസിനസ്സും ആയിരിക്കണം. നമ്മളൊന്നും അറിയാതെ ഒരു ബിസിനസ്സിൽ പോയി ഏഹ്, ഇറങ്ങുന്നതിലും ബെറ്റർ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു നോളേജ് ഉണ്ടെങ്കിൽ അത് ചെയ്യാണ് ഏറ്റവും ബെറ്റർ.
ഒരു ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരോട് നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്ന് പറയാനുള്ളത്?
ബിസിനസ് ആക്ച്വലി എല്ലാവരും ബിസിനസ് തുടങ്ങണമെന്ന് ഞാൻ ഇപ്പം നമ്മളെ എക്സ്പീരിയൻസിൽ നമ്മൾ പറയുക അതാണ്. കാരണം നമ്മൾ വേറൊരു സ്ഥലത്ത് പോയി വർക്ക് ചെയ്യുന്നതിലും എന്തുകൊണ്ടും ബെറ്റർ നമ്മളെ സ്വന്തം ബിസിനസ് തുടങ്ങുന്നതാണ്. ഹൺഡ്രഡ് പേഴ്സൻറ്റ് അതാണ് ഏറ്റവും ബെറ്റർ. പക്ഷെ
സ്റ്റാർട്ടിങ്ങിലുള്ള ഒരു സ് ചെറിയ സ്ട്രഗിൾ എല്ലാവർക്കും ഉണ്ടാവും. ആ സ്ട്ര എല്ലാത്തിലും ഉണ്ടാവും.
എല്ലാത്തിലും ഉണ്ടാവും.
പക്ഷേ ആ സ്ട്രഗിൾ മറന്ന് നമ്മൾ ബാലൻസ് ചെയ്ത് പോവുക. അത് സ്റ്റാർട്ടിങ് സ്ക്രാച്ച് ആണെങ്കിലും നമുക്ക് എൻഡ് ഓഫ് the day അത് സക്സസ് ആക്കാൻ നമ്മൾ ഹാർഡ് വർക്ക് മറ്റുള്ള വെയർ ഹൗസുകളിലോ മറ്റുള്ള സ്ഥലങ്ങളിലോ പോയി വർക്ക് ചെയ്യുന്ന പോലെയല്ല, നമ്മൾ നമ്മളെ എഫേർട്ട് എത്രത്തോളം എടുത്തിട്ട് ബിസിനസ്സിൽ ഇറങ്ങാൻ പറ്റുമോ അതിന് ഒരു സാധ്യത ഇവിടെ കൂടുതലാണ്.
ഓക്കെ. അപ്പൊ ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരെ നിങ്ങളെ എങ്ങനെ കോണ്ടാക്ട് ചെയ്യുക? ഇതെങ്ങനെയാ ഇപ്പൊ നിങ്ങൾ കാര്യങ്ങൾ എങ്ങനെ പറഞ്ഞു കൊടുക്കുക?
തീർച്ചയായിട്ടും നമ്മളെ ഡീറ്റെയിൽസ് തരാം. നമ്മളെ നെക്സ്റ്റ് വർക്ക് ഗ്രൂപ്പിൻ്റെ വെബ്സൈറ്റ്സ് ഉണ്ട്, പിന്നെ അതേപോലെ നമ്മളെ ഇൻസ്റ്റാഗ്രാം പേജസ് ഉണ്ട്, പിന്നെ ഒബ്വിയസ്ലി നമ്മളെ കോൺടാക്ട് നമ്പേഴ്സ് തരാം. എൻ- ഏ- ഈ ഒരു വീഡിയോ എടുത്തെന്ന് വിചാരിച്ച് നമ്മളുമായിട്ട് ബിസിനസ് ചെയ്യണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. തീർച്ചയായിട്ടും എല്ലാവരും ബിസിനസ്സിലേക്ക് വരണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അഡ്വൈസ് വേണ്ടവർക്ക് അഡ്വൈസ് നമ്മൾ തരും. ഇനി സ് അവർക്ക് പ്രോപ്പർട്ടി സോഴ്സ് ചെയ്യണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അഡ്വൈ എന്താണോ നമ്മളെ സൈഡിൽ നിന്ന് വേണ്ട സർവീസസ് അത് നമ്മൾ ചെയ്യും. അതിനുള്ള പ്രൈസ് അല്ലാതെ നമ്മൾ അഡ്വൈസിനോ മറ്റുള്ള കാര്യങ്ങൾക്കോ ഒരു ലീഗൽ സൈഡ് എക്സ് എന്താ പറയുക എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാനോ മറ്റുള്ളതിനൊന്നും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ചാർജസും ഇല്ല. ധൈര്യമായിട്ട് എനി ടൈം വിളിക്കാം.
അപ്പൊ ഒരു
ജെനുവിനായിട്ട് ബിസിനസ് ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് വിളിക്കാം.
അപ്പൊ തീർച്ചയായിട്ടും കോൺടാക്ട് നമ്പറൊക്കെ നമുക്ക് കൊടുത്തേക്കാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
okay
Okay, thank you.
Thank you thank you.
okay ശരി.